ഹരിയാന തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ BJPയിൽ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് പല ഏജൻസികളും നടത്തിയ അഭിപ്രായ സർവേയിൽ BJP അടപടലം തോൽക്കുമെന്നാണ് പ്രവചനം വന്നത്. ഇതോടെ പല നേതാക്കന്മാരും പാർട്ടിക്കും മറ്റു നേതാക്കന്മാർക്കുമെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. രംഗം വഷളായതോടെ പല BJP നേതാക്കന്മാരും പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് മറ്റു വഴികൾ തേടുകയാണ്. ഹരിയാനയിൽ BJP തീർത്തും അപ്രസക്തമായെന്ന് പറയുന്നതിൽ തെറ്റില്ല. മറ്റു പാർട്ടികളിൽ നിന്നും എത്തിയ നേതാക്കന്മാർക്ക് സ്ഥാനാർത്ഥി പട്ടികയിൽ മുൻതൂക്കം ലഭിച്ചതായും അർഹതയുള്ളവരെ തഴഞ്ഞതായും പല BJP നേതാക്കളും ആരോപിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് രാജിവെച്ച് പാർട്ടിയിൽ നിന്ന് തന്നെ എന്നേക്കുമായി നേതാക്കന്മാർ പടിയിറങ്ങുന്നത്. BJPക്ക് വൻ തിരിച്ചടിയായി മുൻ മന്ത്രി ബച്ചൻ സിംഗ് ആര്യ രാജിവെച്ച വാർത്ത നമ്മൾ രാവിലെ റിപ്പോർട്ട് ചെയ്തതാണ്. സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്നുണ്ടായ മനോവിഷമമാണ് ഈ നേതാവിൻ്റെ രാജിയിൽ കലാശിച്ചത് എന്നും വാർത്തകൾ വന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം നൽകണമെന്നും ജയം ഉറപ്പിക്കുന്നുവെന്നും ഈ നേതാവ് BJPയെ അറിയിച്ചതാണ്. ആദ്യഘട്ടത്തിൽ പാർട്ടിയുടെ നേതൃനിരയിൽ നിന്ന് സമ്മതമറിയിച്ചുവെങ്കിലും പിന്നീട് അതുണ്ടായില്ല. അങ്ങനെയാണ് അദ്ദേഹം രാജിവെച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നേരത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ വൈദ്യുതി മന്ത്രി രഞ്ജിത് സിംഗ് ചൗട്ടാല, രതിയ MLA ആയ ലക്ഷ്മൺ നപ്പ തുടങ്ങിയവർ BJPയിൽ നിന്ന് രാജിവെച്ചതാണ്. അതേസമയം BJPക്ക് പിന്നാലെ കോൺഗ്രസിൽ നിന്നും ചില നേതാക്കന്മാരും രാജിവെച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി മുതിർന്ന നേതാവ് രാജേഷ് ജൂൺ ആണ് കോൺഗ്രസിൽ നിന്നും മുഴുവൻ പദവികളും രാജിവെച്ചത്. നേതൃത്വം തനിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വാഗ്ദാനം ചെയ്തിരുന്നു, അവസാന നിമിഷം വഞ്ചിക്കുകയായിരുന്നുവെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിയേക്കാൾ ഇരട്ടി വോട്ടുകൾ നേടി വിജയിക്കുമെന്നും മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായ അദ്ദേഹം പറയുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാത്തതിനെ തുടർന്ന് 2019 രാജേഷ് ജൂൺ പാർട്ടിക്കെതിരെ ബഹർദുർഗഡ് മണ്ഡലത്തിൽ മത്സരത്തിന് ഇറങ്ങിയിരുന്നു. പിന്നീട് കോൺഗ്രസ് പാർട്ടി ഇടപെട്ടാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിച്ചത്. മറ്റൊരു നേതാവായ കപൂർ സിംഗ് നർവാളും കോൺഗ്രസ് പാർട്ടി വിടാനുള്ള ഒരുക്കത്തിലാണ്. ബറോഡ മണ്ഡലത്തിൽ നിന്ന് തന്നെ മത്സരിപ്പിക്കാമെന്ന് ഭൂപേന്ദർ സിംഗ് ഹൂഡ വാക്ക് നൽകിയിരുന്നു. എന്നാൽ ആ സീറ്റ് ഇന്ദുരാജ് സിംഗ് നർവാളിന് നൽകി പാർട്ടി ചതിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. 32 പേരടങ്ങുന്ന ആദ്യ സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസ് 2 ദിവസം മുമ്പാണ് പുറത്തിറക്കിയത്. ഇതിനു പിന്നാലെയാണ് പാർട്ടിയിലെ സ്വാരസ്യങ്ങളും ഉടലെടുത്തത്.